ആകാംക്ഷ നിറഞ്ഞ മണിക്കൂറുകൾ നെഞ്ചിടിപ്പോടെ ശാസ്ത്രലോകം കാത്തിരുന്നു. നമ്മുടെ ബന്ധുമിത്രാദികളൊന്നും അല്ലാതിരുന്നിട്ട് പോലും ഒരു പോറൽ പോലും ഏൽക്കാതെ സുരക്ഷിതമായി ഭൂമിയെ സ്പർശിക്കാൻ കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ലോകം നോക്കിയിരുന്നു. ഒടുവിൽ ഇന്ന് പുലർച്ചെ ഇന്ത്യൻ സമയം മൂന്ന് ഇരുപത്തിയേഴിന് അവർ ഭൂമിയെ സ്പർശിച്ചു. ക്രൂ നയൻ ദൗത്യ സംഘത്തെയും വഹിച്ചുകൊണ്ട് സ്പേസ് എക്സ് ഡ്രാഗൺ ഫ്രീഡം പേടകം മെക്സിക്കൻ ഉൾക്കടലിലാണ് ഇറങ്ങിയത്. കടലിൽ നിന്ന് പേടകത്തെ കപ്പലിൽ കയറ്റുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു കാണുമല്ലോ. കപ്പലിൽ കയറ്റിയ ശേഷം തുടർ പരിശോധനകൾക്ക് വിധേയമാക്കിയ ശേഷമാണ് സുനിത ഉൾപ്പെടെയുള്ള നാലംഗ സംഘത്തിനെ പുറത്തെത്തിച്ചത്. എന്നാൽ പലർക്കും ഈ കപ്പലിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. എം വി മേഗൻ എന്ന ഈ കപ്പലിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. ഫ്ലോറിഡയിലെ പോർട്ട് കാനവറലിൽ സ്ഥിതി ചെയ്യുന്ന സ്പേസ് എക്സ് ഡ്രാഗൺ റിക്കവറി കപ്പലാണ് എം വി മേഗൻ. മുൻപ് ഗോ സെർച്ചർ എന്നായിരുന്നു ഈ കപ്പലിന്റെ പേര്. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ പറന്ന നാസയുടെ രണ്ടാമത്തെ വനിതാ ബഹിരാകാശ യാത്രികയായ മേഗൻ മക്കാർത്തറിന്റെ പേരിലാണ് മേഗൻ വെസൽ അറിയപ്പെടുന്നത്. മറ്റൊരു ഇരട്ടക്കപ്പലായ ഷാനണിനൊപ്പം മേഗനും ഡ്രാഗൺ ക്യാപ്സ്യൂൾ റിക്കവറി പ്രവർത്തനങ്ങൾക്കായി സ്പേസ് എക്സ് കമ്പനി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒരു fairing recovery operational support vessel എന്ന നിലയിൽ സ്പേസ് എക്സിൽ പ്രവർത്തനം ആരംഭിച്ച മേഗൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഡ്രാഗൺ ക്യാപ്സ്യൂൾ റിക്കവറിയുടെ ഭാഗമായി. നാസയുമായുള്ള കരാർ പ്രകാരം space X commercial crew programme വികസിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടെയാണ് മേഗൻ ഡ്രാഗൺ ക്യാപ്സ്യൂൾ റിക്കവറിയുടെ ഭാഗമായത്. രണ്ടായിരത്തി പതിനെട്ടിന്റെ മധ്യത്തിൽ ഡ്രൈഡോക്കും അറ്റകുറ്റപ്പണികളും നടത്തിയ ശേഷം മെഡിക്കൽ ചികിത്സാ സൗകര്യം, ഹെലിപാഡ്, വിപുലമായ ആശയവിനിമയ റഡാറുകൾ എന്നിവ ചേർത്തുകൊണ്ട് മേഗൻ ഈ ജോലിക്കായി തയ്യാറായി. വെള്ളത്തിൽ നിന്ന് ക്യാപ്സ്യൂൾ ഉയർത്താൻ കപ്പലിന്റെ അമരത്ത് ഒരു വലിയ ലിഫ്റ്റിംഗ് ക്രെയിൻ സ്ഥാപിച്ചിട്ടുണ്ട്. കപ്പലിന്റെ പ്രവർത്തനം നടന്നത് ഇങ്ങനെ. ഡ്രാഗൺ ക്യാപ്സ്യൂൾ സ്പ്ലാഷ് ഡൗണിന് ശേഷം മേഗനിൽ നിന്ന് വിന്യസിച്ചിരുന്ന ചെറിയ ഫാസ്റ്റ് അപ്രോച്ച് ബോട്ടുകളിലെ റിക്കവറി ടീമുകൾ ഡ്രാഗൺ പേടകത്തെ ചുറ്റിപ്പറ്റി പ്രവർത്തിക്കാൻ തുടങ്ങി. ഹൈപ്പർഗോളിക്സിന്റെ സാന്നിധ്യത്തിനും ക്രൂ വെൽഫെയറിനുമുള്ള സുരക്ഷാ പരിശോധനകൾ ആദ്യം നടത്തി ക്യാപ്സ്യൂൾ മേഗനിൽ ഉയർത്താൻ അനുവദിക്കുന്നത് റിഗ് ചെയ്തു. സ്പ്ലാഷ് ഡൗണിന് അറുപത് മിനിറ്റിനുള്ളിൽ ഡ്രാഗണിൽ നിന്ന് ബഹിരാകാശ യാത്രികരെ പുറത്തുകടക്കാൻ നാസ സ്പേസ് എക്സിനോട് ആവശ്യപ്പെട്ടു. ഡ്രാഗൺ റിക്കവറി പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റ് ഫാസ്റ്റ് ബോട്ടുകൾ സമുദ്രോപരിതലത്തിൽ നിന്ന് പാരച്യൂട്ടുകൾ ശേഖരിക്കുകയും ചെയ്തു.
ആവശ്യമുള്ളപ്പോഴെല്ലാം ഫെയറിംഗ് റിക്കവറി എന്ന റോളിൽ മേഗൻ ഇടയ്ക്കിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. സാധാരണ ഡ്രാഗൺ എഗ്രസ് ഏരിയയിൽ ഒരു Falcon nine fairing half on ബോർഡിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് കപ്പൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മുതൽ മെയ് വരെയുള്ള കാലയളവിൽ കപ്പലിനെ താൽക്കാലികമായി ഫെയറിംഗ് റിക്കവറി പ്രവർത്തനങ്ങൾക്കായി പുനർവിന്യസിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ചരിഞ്ഞിറങ്ങിയ പേടകത്തിൽ നിന്ന് ചിരിച്ചിറങ്ങിയ സുനിതയും വിൽമോറും ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുക്കാൻ സമയമെടുക്കും. ശാസ്ത്രലോകത്തിന്റെ മാറ്റൊലി കൂട്ടുന്ന ഒരു ദൗത്യം തന്നെയാണിത്. നാസയുടെ തുടർച്ചയായ പര്യവേക്ഷണ ശ്രമങ്ങളിലെ ശ്രദ്ധേയമായ ഒരു അധ്യായം കൂടെ ഇവിടെ തുറന്നിരിക്കുന്നു. Truevision News ഇനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ.